ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം മക്കളെ വിശേഷം? സുഖല്ലേ? ഞാനിതാ അവിടെ തക്കാളിയായിട്ട് മല്ല് കൂടുക. എന്താ അത്, ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. എന്തെങ്കിലും ഒന്നാവല്ലോ എന്ന് വിചാരിച്ചിട്ട് മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാലോ ഏടെ എത്തൂല. എല്ലാ തലയിലും മനുഷ്യൻ തല വെച്ച് നോക്കണം, ഇതെങ്കിലും ശരിയാവുമെന്ന് വിചാരിച്ചിട്ട്. ഇതും ശരിയാവുന്നില്ല, അതും ശരിയാവുന്നില്ല. ഇനി ചെയ്ത് നോക്കാനൊരു ഒൽക്കയില്ല. എല്ലാത്തിലും പോയി ഞാൻ ഒരു വിധം ചെയ്ത് നോക്കണ്, ഒക്കെ പരാജയം. ഒന്നും കൊണ്ട് സക്സസ് ആവുന്നില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും? ഏതായാലും ഒന്നും ശരിയാവുന്നില്ല. പിന്നെ ഇപ്പം എല്ലാം അവിടെ നിർത്തി ഞാൻ ഒക്കെ അതിൻ്റെ വഴിക്കായിട്ട് വിടുക തന്നെ. എല്ലാം നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ടെന്നേ, പക്ഷെ ഒന്നും നമ്മളെ കരക്കടുക്കണില്ല. ഇത് ചെയ്ത് നോക്കി ഇതും അടുക്കണില്ല. ഒരു വ്യൂസും ഇല്ല, ഒരു ലൈക്കും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല, ഒന്നുമില്ല. ഇതെന്തിനാ ഇപ്പം ഇതും തുറന്ന് വെച്ച് ഇങ്ങനെ കുത്തിരിക്കണേ? ഏതായാലും ഇതാ തീരാൻ പോവാ, പിന്നെ ഒക്കെ അടുത്ത് തീർക്കട്ടെ. ചട്ടിയിലിട്ട് നാല് ഇളക്കെങ്കിലും ഇളക്കിയാൽ ചിലപ്പോൾ അതിൻ്റെ ഒരു രോദനം തീരുമല്ലോ. അല്ല, ഇതന്നെയല്ലേ ഞാൻ നേരത്തെ മൂടി വെച്ച്, അന്നേരം ഒരു കുഴപ്പമില്ലേനല്ലോ. മൂടി മാറിപ്പോയോ? എൻ്റെ സ്വഭാവം പോലെ തന്നെ എല്ലാത്തിനും ഭ്രാന്തായിക്കും തോന്നുന്നു. എന്തൊക്കെ ചെയ്തു നോക്കണ്, ഒരു രക്ഷയില്ല, ഒന്നും ഇങ്ങോട്ട് കര അടുക്കണില്ല. എന്നാൽ പിന്നെ ഇതിലൊന്ന് കയ്യിലുത്തി വെക്കാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇത് തീരെ അടുക്കണില്ല. പിന്നെന്താ ചെയ്യുക? എല്ലാ കുളത്തിലും പോയി ഞാൻ തലയിട്ട് നോക്കണ്, ഒന്നും അങ്ങോട്ട് റെഡിയാവുന്നില്ല. ചോറൊന്നും തിന്നിയില്ല, സമയം ഇപ്പം എത്രയേ ആയില്ലേ. രാവിലെ എങ്ങാ മീൻ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് കരണ്ടും ഇല്ല. കാറ്റായത് കൊണ്ട് കരണ്ട് ഒരില എണങ്ങിയാൽ മതി, കാറ്റ് കാറ്റ് കാരണം കരണ്ട് പോവും. മഴക്കാലമായാലും ഒരു കമ്പി നനഞ്ഞാൽ മതി, കരണ്ട് പോവും. എന്ത് നോക്കിയാലും നഷ്ടം, ആ വകുപ്പിലും നഷ്ടം. കറണ്ട് ബില്ലാണെങ്കിൽ ഒരു രക്ഷയില്ല, കുന്നു കൂടിയോണം വരികയും ചെയ്യും.
നമ്മൾ നല്ല പാങ്ങിനൊക്കെ കറി വെച്ചാൽ ചിലപ്പോൾ നന്നാവില്ല കേട്ടോ. പക്ഷെ ഇതുപോലെ നാല് ദേഷ്യത്തിലൊക്കെയാണ് കറി വയ്ക്കുന്നതെങ്കിൽ ചിലപ്പം നന്നായി ഇടുകയില്ല. അതൊക്കെ മതിയില്ലേ, നമുക്കെന്നെ കൂട്ടാനല്ലേ. ഔ, ഒന്ന് രാവിലെ തന്നെ കൈ പൊള്ളിയതാ. ഇനി നമുക്ക് പുളിയൊന്നും വേണ്ട കേട്ടോ. പുളിയിട്ടാലേ കറിയാവുന്നൊന്നും ആരും വിചാരിക്കണ്ട. പുളിയിട്ടില്ലെങ്കിലും കറിയാവും. അല്ല, വർത്താനം പറഞ്ഞ് വെള്ളം കൂടിപ്പോയോ? ഏതായാലും ഒക്കെ നിർത്താൻ പോവാ. കഴിഞ്ഞില്ലേ, ഇന്നത്തോടുകൂടി പരിപാടി കഴിഞ്ഞില്ലേ. ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല. ക്ഷമിക്കുന്നതിനൊക്കെ ഒരു അതിരില്ലേ. എന്തോരാഴ്ച ക്ഷമിക്കുക, മനുഷ്യനവിടെ ഭ്രാന്തായിക്കുന്നത്. അപ്പൊക്കെ പറഞ്ഞ മാതിരി ഇതാ എല്ലാം ഇതാ അവസാനിക്കാൻ പോവാണ്, തീരാൻ പോവാണ്. മതി, വെച്ചച്ച് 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 ഇനി വെച്ചാ ശരിയാവില്ല. ഇന്നെ പകനാക്കിയില്ല എന്ന് ഇനി പരാതി ഇതും പറയില്ലല്ലോ. ഇതിനെയും കൂടി നമുക്കങ്ങ് എന്താക്കാം, ഒരു പരുവത്തിലാക്കാം. ഏതായാലും പരുവായി കിടക്കുക. പിന്നെ ഇതായിട്ട് ഇങ്ങനെ വെച്ചെടുക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്നില്ലേ. ശരിക്കും ഭ്രാന്ത് തന്നെയാണ്. എന്ത് ചെയ്യാനാ, ഒന്നും ശരിയായില്ലെങ്കിൽ ആർക്കായാലും ഭ്രാന്തടിക്കൂലേ. ഇതിൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റാ. ഇനി ഇതും കൂടി ശരിയായില്ലെങ്കിൽ ഈ പരിപാടിക്ക് തന്നെ നിൽക്കൂല. അല്ല പിന്നെ നിനക്കെന്തോ അറിയണോ? ഒരു കഷ്ടപ്പാടുമില്ലല്ലോ. ആ എന്തെങ്കിലും ആരെങ്കിലും അവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ടപ്പാടില്ലാണ്ട് എനിക്ക് വന്ന് തിന്ന് പള്ളർച്ച അവിടെ പോയി കിടന്നാൽ പോരെ. നമ്മളെ ബുദ്ധിമുട്ടെന്തോ ഈ അറിയണ്ടോ? ഒരു വ്യൂസില്ല, ഒരു ലൈക്കില്ല. കണ്ടോ വരുന്നത് ഓരോരുത്തരും. ഇവർ പിന്നെ കുറച്ച് കഷ്ടപ്പെടുന്നെങ്കിലും ഉണ്ട് വിചാരിക്കുക. ഒന്നുമില്ലെങ്കിലൊന്ന് ചിക്കി പറിച്ച് മാന്തി പറിച്ചൊക്കെ തിന്നുണ്ടെങ്കിൽ വിചാരിക്കുക. അല്ല പിന്നെ അങ്ങനെ നാലേ നാല് സെക്കൻഡ് കൊണ്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇതിനൊക്കെ അത്രയും ഇതുണ്ട്, എന്താ പറയുക, കണ്ടോ, നല്ല സൂപ്പർ മത്തിക്കറി വരെ റെഡിയായി. എന്നിട്ടെന്താ, നമ്മൾ വിചാരിച്ച ഒന്നുമില്ലല്ലോ.